ഒരു നൂറ്റാണ്ടായി കേരളത്തിന്റെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലയിൽ കലർന്നൊഴുകുന്ന പ്രസ്ഥാനമാണ് സമസ്തയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിൽ നിന്ന് യാതൊരു ദുരനുഭവവും ഇതുവരെ സമസ്തയ്ക്കുണ്ടായിട്ടില്ല. ഒരുമിച്ച് മുന്നോട്ടു പോകാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. The new Indian express തയ്യാറാക്കിയ സമസ്ത ചരിത്രം തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായാണ് the new Indian express സമസ്തയുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന കോഫി ടേബിൾ ബുക്ക് കോൺഫ്ലുവൻസ് തയ്യാറാക്കിയത്. തിരുവനന്തപുരം മാസ്കോട്ട് ഹോട്ടലിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവിന് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു. വെളിച്ചം നൽകുന്നതാണെങ്കിൽ മാത്രമേ ഏതൊരു ആശയവും സമൂഹത്തിന് സ്വീകാര്യമാവുകയുള്ളൂവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അല്ലാത്ത സംഘടനകൾക്ക് നിലനിൽപ്പില്ലെന്നും മുഖ്യമന്ത്രി.
വെളിച്ചം പകരും വരെ മാത്രമേ ഏതൊരാശയവും സ്വീകാര്യമാകുന്നുള്ളൂ. വെളിച്ചം നിലച്ചാലോ കാലത്തിൻ്റെ ഒഴുക്കിൽ അവ ഇല്ലാതായിപ്പോകും. അത്തരത്തിൽ സമൂഹത്തിന് വെളിച്ചം പകരാൻ കഴിയാതെ പോയതുകൊണ്ടാണ് ചിലതെങ്കിലും അപ്രസക്തമായത്. ഏതായാലും സമസ്ത അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്നതാണ് അതിൻ്റെ വളർച്ചയും വികാസവും നിലനിൽപ്പും.
സമസ്തയുടെ പല അഭിപ്രായങ്ങളിലും തനിക്ക് യോജിപ്പും വിയോജിപ്പുമുണ്ട്. എന്നാൽ ആ വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള ജനാധിപത്യയിടം സമസ്തയിലുണ്ട് എന്നതാണ് ശ്രദ്ധേയം. തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ട് പോകാൻ ഇനിയും സമസ്തയ്ക്ക് കഴിയണം. സംസ്ഥാന സർക്കാരിൽ നിന്ന് ഇതുവരെ ഒരു ദുരനുഭവവും സമസ്തയ്ക്ക് ഉണ്ടായിട്ടില്ലെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു.
കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും സമസ്ത എന്താണെന്നറിയാം. പിന്നെ കേരളത്തിലെ ഗവൺമെന്റിൽ നിന്ന് ഒരു ദുരനുഭവവും സമസ്തക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്നതും നിങ്ങളുടെ അനുഭവത്തിൽ തന്നെ ഉള്ള കാര്യമാണ്. ആ നിലക്ക് നമുക്കങ്ങ് മുന്നോട്ട് പോകാം എന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൂ.
ഒരു ലക്ഷം ആളുകൾ ഒപ്പിട്ട ഭീമ ഹർജിയും വിവിധ ആവശ്യങ്ങളുന്നയിച്ചുകൊണ്ടുള്ള നിവേദനങ്ങളും സമസ്ത മുഖ്യമന്ത്രിക്ക് കൈമാറി. Kairali News, Thiruvananthapuram.